ഹലോ ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാം. ഈ ഫോണിൽ ഒരു വീഡിയോ ഉണ്ട്. അതുണ്ടോ, ഒരു കാറിൻ്റെ അകത്ത് ഡാഷ്ബോർഡിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ്. ആ പെണ്ണുമ്പിള്ള അതെടുത്തിട്ട് എന്താ ചെയ്യാൻ പോകണമെന്ന് നോക്കിക്കോളൂ. കാറിൻ്റെ വിൻഷീൽഡ് ഗ്ലാസ്സിന് ക്ലിയർ കുറവുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് വെട്ടിയിട്ട് അതിൽ വെച്ച് ഉരയ്ക്കുകയാണ്. അപ്പോൾ ഗ്ലാസ് വൃത്തിയാവുമെന്നാണ് അതിൽ കാണുന്നത്. അതിൽ വീഡിയോയിൽ വൃത്തിയായിട്ട് വൃത്തിയാവുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ വേറുള്ള ഈ കാറിൻ്റെ മറ്റേ തുരുമ്പ് പിടിച്ച ഭാഗങ്ങളൊക്കെ ഈ ഉരുളക്കിഴങ്ങ് വെച്ച് വരുത്തിയിട്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ സംഭവം അത് സക്സസ്ഫുൾ ആവുമെന്ന് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോകണം. കാരണം നമ്മുടെ വണ്ടീൻ്റെ ഈ ഗ്ലാസ്സിന് ആ പ്രശ്നമുണ്ട്. നമ്മൾ അകത്തു നിന്നൊക്കെ നോക്കുമ്പോൾ ഫുള്ളായിട്ട് ഒരു മഞ്ഞ് മൂടിയ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. കാരണം ഇതിന് നമ്മൾ ഒരുപാട് ഈ ഈ ഗ്ലാസ് ക്ലിയർ ലിക്വിഡ്സ് അതൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാലും പിന്നീട് അത് അതേപോലെ തന്നെ ആവും. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങാകുമ്പോൾ വലിയ ചിലവില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും നോക്കില്ല, ഉരുളക്കിഴങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനത് പരീക്ഷിച്ച് നോക്കാൻ പോവാണ്. സക്സസ്ഫുൾ ആവുമോ അതോ ഈ വീഡിയോയിലൊക്കെ പറയുന്നത് വെറുതെയാണോ എന്നുള്ളതൊന്ന് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് ഈ വണ്ടിൻ്റെ ഗ്ലാസ്സിൽ ഉരുളക്കിഴങ്ങ് വെച്ച് തേച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നോക്കാം, എങ്ങനെയുണ്ട്, ഉഷാറാവുമോ നോക്കാമല്ലോ. കിഴങ്ങ് ഏതായാലും നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. രണ്ട് പീസുണ്ട്. ഇത് മൊത്തം ഞാനിന്ന് നമ്മുടെ വണ്ടീൻ്റെ ഗ്ലാസ്സിന് ചിലവാക്കാൻ വേണ്ടി പോവാണ്. കമാൺ. ടിഷ്യം ടിഷ്യം അവരങ്ങനെ എടുത്ത് ഉരയ്ക്കുന്ന കണ്ട് ഉരച്ചു നോക്കാം. ഇതിങ്ങനെ ഉരയ്ക്കുമ്പോൾ ഡ്രൈ ആയിരിക്കുന്ന ഗ്ലാസ്സാണ്. ഗ്ലാസ് നനയ്ക്കണോന്നറിയില്ല, പക്ഷെ ഒന്നും കാണില്ലല്ലോ. ഉരച്ചു നോക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ചെറിയൊരു വൈറ്റ് കളർ ഗ്ലാസ്സിൽ വരുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു വിടുക. ഡ്രൈ ആയിരിക്കണോണ്ട് ഉരുളക്കിഴങ്ങ് ഓടുന്നില്ല. വെള്ളം ഒഴിച്ചിട്ട് നല്ല അരുതി നോക്കാം. ഞാൻ വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ തേക്കുക. ആ വെള്ളം ഒഴിച്ചപ്പോൾ നല്ല ഓടുന്നുണ്ട് ഉരുളക്കിഴങ്ങ്. ആ വെള്ളം ഒഴിക്കണം കേട്ടോ.
വീണ്ടും ഡ്രൈ ആയി. ഏകദേശം അത്യാവശ്യം തേച്ചൊന്ന് കഴുകി നോക്കാം. നമ്മൾ കഴുകി കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വിടാം. എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്ക് കയറി അകത്തുനിന്ന് നോക്കിയാലേ അറിയുള്ളൂ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോന്ന്. ആലേ യെസ്, വൈപ്പർട്ടൊക്കെ ആ നല്ല ക്ലിയർ ആയിട്ടോ. യെസ്, വ്യത്യാസമുണ്ട്. ക്ലിയർ ആയോ ഇല്ലേ? ക്ലിയർ ആയ പോലെയുണ്ട്, ക്ലിയർ ആവാത്ത പോലെയുണ്ട്. കാരണം ഈ സൈഡ് ഭാഗത്തൊക്കെ നല്ല ക്ലിയർ ഉണ്ട്, പക്ഷേ ഇവിടെ കുറച്ച് ഇതുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇനി ഇത് വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാൽ തന്നെ ആവുന്ന ക്ലിയർ ആണോ, ഉരുളക്കിഴങ്ങ് തേച്ചുകൊണ്ട് വലിയ വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇനി ചെറിയൊരു ക്ലിയർ ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തോന്നും ഇല്ലാതല്ല, ചെറിയൊരു റിസൾട്ട് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നമുക്കതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടണമെങ്കിൽ വണ്ടി നമ്മൾ ഇറക്കി നോക്കണം. ഇപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോയി നോക്കാം. നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ ആ ഗ്ലാസ്സിലുണ്ടാവുന്ന ആ ഒരു മാറ്റം ഇപ്പോൾ ചെറിയൊരു മാറ്റമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതൊക്കെ ഒരു ബേജ് കളറിലുള്ളത്, ഇതിൻ്റെ ബോ ഡാഷ് ബോർഡൊക്കെ ഒരു ബേജ് കളറിലുള്ളത്, അതായത് റിഫ്ലക്റ്റ് ആവും. അപ്പം നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഈ ഇത് റിഫ്ലക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഒരു വൈറ്റ് കളർ സ്പ്രെഡായ പോലെ ഉണ്ടാവും ഈ നമ്മുടെ ഗ്ലാസ്സിൽ. അതായത് എനിക്ക് തോന്നുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട്, ഗ്ലാസ് അത്യാവശ്യം ക്ലിയർ ഉള്ളതായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം കൂടെ ടൈം എടുത്ത് ഉരുളക്കിഴങ്ങ് വെച്ച് ഉരയ്ക്കുകയാണെങ്കിൽ ഇനിയും കൂടുതൽ വൃത്തിയാവാൻ സാധ്യത ഉണ്ട്. ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ ഗ്ലാസ് ചെറുതായിട്ടൊക്കെ ക്ലിയർ ആവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ബാക്കിയുള്ളവർ പരീക്ഷിച്ചിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, ഞാനിത് വീഡിയോയിൽ കണ്ടപ്പോൾ ഇതൊക്കെ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. ചിലവൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചിലവല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. അല്ലാതെ നമ്മളിതിൻ്റെ ഈ ക്രീമൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് നല്ല പൈസയാണ്, പിന്നെ അത് വീണ്ടും അതേപോലെ തന്നെ ആവണം ഗ്ലാസ് വീണ്ടും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി വേറെയുള്ള വണ്ടികളിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.